ഹലോ ഹായ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്ന് നമ്മുടെ നാറ്റക്കോയ തങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട് ഒരു ചെറിയ വിവാദവുമായിട്ട് ചെറിയൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ പ്രചരിക്കുന്നുണ്ട് എന്തായാലും ഇന്നിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത് ബിസിനസ്സിന് വേണ്ടത് മതസൗഹാർദ്ദമാണല്ലോ അപ്പോൾ ആ മതസൗഹാർദ്ദത്തിന് വേ ഉതകുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു സലാത്ത് മജ്ലിസ് നമുക്ക് ആ മജ്ലിസിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളും അതിന് ഉസ്താദ് അൻസാരി സൂര്യ അതിനൊരു പ്രതികരണം നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം ഇപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി തേനൊക്കെ നമ്മളെ നെയ്യത്തുവക്കെയാണ് കേട്ടോ അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട് ചേച്ചിമാരുണ്ട് ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും ഇവിടെ ഉണ്ടോ ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പന് എവിടോ ഇവിടുണ്ടോ അവരോട് നിങ്ങൾ അടുത്ത് നിങ്ങളടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിലൂതുമ്പോ അവരെന്ത് ചെയ്യണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതിട്ടെ നിങ്ങൾ അടുത്തുള്ള പറഞ്ഞു കൊടുത്തേ അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ ചീരിന് കൊടുക്കും അല്ലെങ്കിൽ കൊടാവും വ്രത വന്നതില്ലോ സലാത്തുൽ ഫാത്തി തട്ടിപ്പറിച്ച അപ്പൊ നോക്കാൻ ശബ്ദം കേൾക്കുന്നുണ്ടോ ഈ പതിനായിരക്കണക്കിന് ആ ഒരുമിച്ച് ഒരു ആള് കല്യാണൊക്കെ കല്യാണക്ക് എന്താ അദ്ദേഹം തോന്നുന്നില്ല ജലീൽ പറഞ്ഞ പോലെ രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇൻഷാല്ലാ ജനസാഗരായിരിക്കും ഒമ്പത് മണിക്ക് നിക്കാഹ് തുടങ്ങും കിട്ടോ അപ്പൊ തേന് തുറന്നോ തോന്നില്ല തുടങ്ങില്ല എന്നാൽ ഇൻഷാല് ഒരിക്കലും ഈ ആറ്റക്കോത്തങ്ങളെ ഞാൻ കുറ്റം പറയത്തില്ല ഞാൻ ആ പറച്ചിൽ നിർത്തിയതാണ് അദ്ദേഹത്തിന്റെ കഴിവും മികവുമാണ് അഭ്യസ്തവിദ്യരായ ഈ സാക്ഷര കേരളത്തിലുള്ള വലിയൊരു സമൂഹത്തെ അദ്ദേഹം ഒന്നിച്ചു ഒന്നിച്ചേർത്തുകൊണ്ട് പ്രതിഭ പ്രതിഭകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു അതിലെന്തേ കാര്യം ഇവിടെ പല ആളുകളും പല വഴികളുടെ പൈസ ഉണ്ടാക്കത്തില്ലേ ആ രൂപത്തിൽ അദ്ദേഹം ഉണ്ടാക്കുന്നു അത് അദ്ദേഹത്തിന്റെ കഴിവാണ് നമ്മൾ അദ്ദേഹത്തിന് ആ കഴിവും വകവിച്ചു കൊടുക്കുന്നു അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല അതിൽ ആ വഴിക്ക് വിട് അദ്ദേഹത്തിന്റെ അറിവും പരിമിതി എന്താണെന്ന് നമുക്കറിയാം പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ സനതു വാങ്ങിയിട്ടുള്ള ബിരുദാരികളായ എത്ര ആളുകൾ ആ മജുരസിൽ ഉണ്ട് ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വസ്ഥെ ചോദിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ വർത്തമാനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ എൻ്റെ പ്രിയപ്പെട്ട പ്രസ്താദന്മാരെ നമ്മളൊക്കെ ആയിരം രൂപയും നെയ്ച്ചോറും പോത്തിളച്ചയ്ക്കും വേണ്ടി ഏത് വിധേനയും വിധേയപ്പെടുന്നവരായാലും നമ്മളൊക്കെ മാറിയോ ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ് ഒരു യഥാർത്ഥ ആല്യം എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക് ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം അയാളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം ഏത് അവസ്ഥയിലായി സർവമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും നിശ്ചയമില്ല എന്നുള്ള ആളുകൾക്ക് തോന്നുക ഇതിനൊന്നും ഗൗരവില്ലേ ഒരുവായൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ നമ്മുടെ സാധുക്കളായ ഹൈന്ദവ സഹോദരങ്ങളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ആരാധന നിർവഹിക്കാൻ വേണ്ടിയാണ് അവരവിടെ നിർവഹിച്ചോട്ടെ അള്ളാഹുവിൻ്റെ സ്മരണാർത്ഥം ഏക ഇലാഹായ അള്ളാഹുവിൻ്റെ സ്മരണാർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ലമാരുടെ പേരിൽ സ്വ ഫാത്തിഹ ചൊല്ലാൻ വേണ്ടി ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന മനുഷ്യരോട് അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകാം അള്ളാഹു കാരുണ്യവാനാണ് അവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ എല്ലാ സഹോദരങ്ങളുടെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ഹൈന്ദവനും ക്രൈസ്തവനും ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ പക്ഷേ അവിടെ ഇരിക്കുന്നവർക്ക് സെപ്പറേറ്റ് ഇന്ന ആളുകൾ ഇന്നവരോട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ദൃഷ്ടിയാൽ തെറ്റാണോ ശരിയാണോ അവിടെ ഇരിക്കുന്ന ഉസ്താമ്പോട് ചോദിക്കും തെറ്റാണോ ശരിയാണോ അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഇത് എക്സ്പോസ് ചെയ്ത് പറയാത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവര് നമ്മുടെ നാട്ടിലെ ഏറ്റവും അറിയപ്പെട്ട പ്രസിദ്ധമായ ഒരു ക്ഷേത്രം അവിടെ ഒരുപാട് പേര് കാശ് ചെലവഴിച്ച് അവിടെ പോകുന്നത് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് തീർത്ഥം സ്വീകരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സഹോദരൻ അവിടെ പോയിക്കോട്ടെ അവർ പ്രാർത്ഥിച്ചോട്ടെ പക്ഷെ ഞാൻ വീണ്ടും പറയാണ് പടച്ചവന് വേണ്ടി നമ്മുടെ നമുക്ക് സൗനാരാധനയില്ല നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം പക്ഷേ അള്ളാഹുക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന ഒരു മജിലിസിൽ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതിലൊന്നും ഒരു ഗൗരവമില്ല എന്നാ വരുന്നതെങ്കിൽ ഇങ്ങനെ പ്രശ്നമില്ല സലാത്ത് ഉൽ ഫാത്തിഹ് നബി അലൈഹി വലാമാ തങ്ങളുടെ പേരിൽ സ്വലാത്തു ജല്ലിയട്ട് ഹബീബായ് സലാഹു അലി വസ്ലമാങ്ങൾ അവസാനം വരെ എന്തിനു വേണ്ടി നിലകൊണ്ടാള തൗഹൈദിനു വേണ്ടി നിലകൊന്നുകൊണ്ടാളല്ലേ ആ അള്ളാഹുവിന്റെ കീർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനു വേണ്ടി ഹബീബായ തങ്ങളുടെ സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ ആ മനുഷ്യന്മാരുണ്ടല്ലോ ആ മനുഷ്യന്മാരിൽ മറ്റു സമൂഹങ്ങളുമുണ്ട് നമ്മുടെ എല്ലാവർക്കും വേണ്ടി അള്ളാഹു ഈ ലോകത്തും വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒക്കെ ഗുണം ചെയ്യുന്നവനെ അള്ളാഹുവാണ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു പക്ഷേ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തോട് നബിതങ്ങൾ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടോ നബിതങ്ങൾ അങ്ങനെ ഒരു മാതൃക കാണിച്ചിട്ടുണ്ടോ റഷൂർ നാൻ്റെ പേര് സ്വലാത്ത് ശേഷം നബി സല്ലാഹുലി വസ്ലം അന്നാരെ പരിചയപ്പെടുത്തി ഏകനായ ഇലാഹായ റബ്ബിനെ പരിചയപ്പെടുത്തി എന്ന ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ജല്ലാൻ വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം അവരോട് പറയുകയാണ് തേൻ ആരെ ആരുടെ പേരിൽ മന്ത്രിക്കാനാണ് പറഞ്ഞത് ഏതും മതമാണിത് ഞാൻ ഈ അവിടെ ഇരുന്ന ഉസ്താദന്മാരോട് വളരെ ദയാവായിപ്പെടുവേ ചോദിക്കുകയാണ് ഒരായിരം രൂപ കൈമടക്കും ഒരു ഗാന്ധി തല കിട്ടിയാൽ ഏത് നിലക്കും നമ്മൾ കമന്നു വീഴുവോ എന്തിനും വഴങ്ങുമോ നമ്മൾ അതിനെ അതിനറിയാമേതോട് ചോദിക്കുകയാണ് എന്തിനേത് രൂപത്തിലേക്കും വഴങ്ങാൻ പരുവപ്പെടുന്ന രൂപത്തിലേക്കും നമ്മുടെ മാനസികാവസ്ഥ ആ രൂപത്തിൽ നമ്മൾ ദുർബലപ്പെട്ടു ദുർബലപ്പെട്ടുപോയോ നമുക്കിതിലൊന്നും ഗൗരവം ഈ തൗഹിദ്ശീർക്കൊന്നും ഒരു ഗൗരവമായിട്ട് തോന്നിയില്ലേ നമ്മുടെ ആലിമ്യങ്ങൾ ഏതെങ്കിലും നമ്മുടെ സമുന്നതരായ ബഹുമാനപ്പെട്ട എ പി ഉസ്താദോ ലിഫിരി തങ്ങളോ ആരെങ്കിലും ഈ സമാനമായി ഒരു ഉപമ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം ഒരു പ്രവൃത്തിക്ക് അവർ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടോ നമ്മുടെ ഞാനിത് പച്ചക്ക് പറയത്തെന്ന് അറിയുമോ ഇവിടെ ഒരു ബഹുസ്വര സമൂഹമാകുമ്പം ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായത്തിൽ പെട്ടവര് അവര് ആരാധിക്കുന്ന അവരുടെ ആരാധ്യനാണ് ആരാധിച്ചോട്ടെ അവര് ബഹുമാനിച്ചോട്ടെ അവര് പ്രാർത്ഥിച്ചോട്ടെ പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന വിളിക്കുന്ന സ്വലാത്ത് ചെല്ലുന്ന മജിലിസിൽ അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട ആറ്റക്കുഴത്തങ്ങളെ നിങ്ങൾ ആയിരിക്കുന്ന ആരോടെങ്കിലും അതിൻ്റെ ഗൗരവം എന്ന് ചോദിച്ചു നോക്ക് ഞാൻ ഉസ്താമരോട് പറയാണ് നിങ്ങൾക്കിതിൻ്റെ തെറ്റും ശരി അറിയത്തില്ലേ ഈ ആറ്റക്കുയത്തങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് അറിവും പരിമിതിയും നമുക്കറിയാമല്ലോ നിങ്ങൾ ഓതി പഠിച്ചവരല്ലേ നിങ്ങൾ ബിരുദധാരികളല്ലേ നിങ്ങൾ ശ്രദ്ധയുള്ള കായിക നന്നായിട്ട് ഓതിവരല്ലേ ഇതിലൊന്നും ഒരു കുഴപ്പമില്ല ഒരു പ്രശ്നമില്ല പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല നിഷാല്ലമാര് പറഞ്ഞു നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല എൻ്റെ അബദ്ധമായി നിങ്ങൾ ചോദിക്കാം അപ്പോ നമ്മുടെ നാട്ടുകാർ തങ്ങള് എന്താ പറയുക കുറേ ലൈവായിട്ട് കുറേ എന്താ പറയാ റീച്ചകൾ കൂടി നിൽക്കുന്ന സമയത്ത് കുറേ ഉണ്ടായി തങ്ങളാണോ തങ്ങളല്ലേ ചിലർ തങ്ങളാണ് അദ്ദേഹം തന്നെ അദ്ദേഹം തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പയറ്റി പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് അദ്ദേഹത്തിന് ഇന്ന് അദ്ദേഹത്തിന് കഴിയുന്ന ഒരു ബിസിനസ്സ് അത് തങ്ങളായിട്ട് രൂപം മാറി അദ്ദേഹം ഒരു ഓട്ടോ ഓടിക്കരുത് ആദ്യം അതിൻ്റെ ശേഷം അദ്ദേഹം അതേ കുറേ ഗൾഫ് കൺട്രിയിലൊക്കെ ജോലി ചെയ്ത് അദ്ദേഹത്തിന് അതൊന്നും ക്ലിക്കാകാതെ വന്നപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുത്തൊരു ബിസിനസ്സാണത് ഈ ബിസിനസ്സിൽ പോയിരുന്ന ഇദ്ദേഹം ഈ പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇരിക്കുന്ന ഈ മുസ്താദന്മാർ അവരുടെ ഒരു ജാഹിൽ അവരുടെ ഒരു ഇടിത്തറം അല്ലെങ്കിൽ പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തും പണയം വെക്കുന്ന ഇത്തരം മുസ്താദന്മാരാണ് നമ്മുടെ സമൂഹത്തിന് നാശം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് വെക്കുക ഷെയർ ചെയ്യുക ലൈക്ക് അടിക്കുക പുതിയൊരു വീഡിയോമായി വീണ്ടും കാണാം ബൈ